ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് potato Donet ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ചെറിയ ഒരു വിഭവം തന്നെയാണ്. വളരെ ചിലവ് കുറഞ്ഞിട്ട് ആർക്കും തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മളെ വീട്ടിലുള്ള ചില സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവും. അപ്പം മക്കൾക്ക് നമ്മൾ എന്നും ഓരോ വെറൈറ്റി സംഭവങ്ങൾ കണ്ടുപിടിച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ ഇഷ്ടമാവും. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് ഈ ഒരു potato Donet ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കിഴങ്ങെടുത്തിട്ട് നല്ലോണം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചതിന് ശേഷം ഇതാ നമ്മളതൊക്കെ കോരിയെടുത്ത് ഒരു പ്ലേറ്റിലാക്കിയിട്ട് നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പം പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പറ്റും. നന്നായിട്ട് ഒരു എന്തെങ്കിലും നമ്മളെ കയ്യിൽ വെച്ചിട്ട് കൈ എടുത്തിട്ട് ഒന്ന് കയ്യിലോ എന്തെങ്കിലും കൈ എടുത്തിട്ട് നമ്മൾ ഒന്ന് നല്ലോണം ഉടച്ച് നല്ല ഉഷാറാക്കി എടുക്കുക കേട്ടോ. മാവ് പരുവത്തിലാക്കി എടുക്കാനുള്ളതാണ്. അതിലോട്ട് ഞാനൊരു ലേശം ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരിക്കലും അരിപ്പൊടി കൂടി പോവാതെ നോക്കണം കേട്ടോ. കാരണം ഇതിൽ നല്ലോണം കിഴങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റാണ് നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത്. അതിലോട്ട് ഞാനിപ്പം കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാൻ പോവാം കേട്ടോ. അപ്പം നമ്മൾ എരിവിന് ആവശ്യമായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള പ്രകാരം, നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാവുമല്ലോ. വേണമെങ്കിൽ ഇതിൽ മുളക് പൊടി കാശ്മീരി ചില്ലിയും ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് നമ്മളെ മാവ് അവിടെ റെഡിയാക്കി മാറ്റി വെച്ചു. ശേഷം ഞാൻ വലിയൊരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പം തന്നെ വേണം. അതിൻ്റെ രണ്ട് ഭാഗവും ആദ്യം തൊലി കളയണം കേട്ടോ. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ നടുഭാഗം, അതിൻ്റെ ആ രണ്ട് അറ്റത്തുള്ള ഭാഗങ്ങളും ഒഴിവാക്കിയിട്ട് നടുവിലുള്ള ആ സെൻറ്ററിലെ പോർഷനാണ് നമുക്ക് വേണ്ടത്. അതെടുക്കുക. അത് നല്ല കുറച്ച് വീതിയിലാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. അതൊന്നും കൂടി കട്ട് ചെയ്തിട്ട് അല്പം വീതി കുറയ്ക്കുക. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പീസുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ റൗണ്ട് പീസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ റൗണ്ടുള്ള എല്ലാ കഷ്ണങ്ങളും നമുക്ക് വേണം. അത് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മളൊരു ചീസ് എടുത്തിട്ട് ചീസിൻ്റെ ഒരു ചെറിയൊരു ഭാഗം എടുക്കുക. അത് നന്നായിട്ട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു എന്താണ് സവാളൻ്റെ ആ ഒരു വീതിക്കനുസരിച്ച് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചുറ്റി ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു സംഭവം ഇതിൽ ചേർക്കുന്നത്. നല്ലോണം ചുറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതില്ലെങ്കിലും പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അതുണ്ടായാൽ നമുക്കൊരു ചീസിൻ്റെ ഒരു ടേസ്റ്റ് കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ചീസ് ചേർക്കണോണ്ട് നമുക്ക് ആദ്യം ഉണ്ടാക്കിയ മാവിലേക്ക് ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ചീസിൽ ഉപ്പുള്ള ചീസുണ്ട്, ഉപ്പില്ലാത്തതുമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണം. ഉപ്പുള്ളതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മുടെ ഒരു ഉള്ളിമേലുള്ള ആ ഒരു ചീസൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ മാവ് എടുത്തിട്ട് ഇതിൽ നല്ലോണം പൊതിഞ്ഞു കൊടുക്കുക. പൊതിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് വരുന്നത് വരെ ഇതിൽ മാവ് വെച്ചിട്ട് ചേർത്ത് ഇങ്ങനെ കൊടുത്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ ഇതിന് നല്ലോണം വെള്ളം ഇല്ലാതെ വേണം കുഴക്കാൻ കേട്ടോ. അതാണ് നമുക്കിത് നല്ല കട്ടിക്ക് ഇങ്ങനെ കിട്ടുന്നത്.
അപ്പോൾ നല്ല ഇത് എണ്ണയിലൊക്കെ പൊരിച്ചിട്ട് നമ്മൾ അത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാം. നല്ല ഉഷാറായിട്ട് കുട്ടികൾക്കൊക്കെ വേഗം ഇഷ്ടപ്പെടും. അപ്പോൾ ചൂടോടെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമ്മൾ ഒരു donet എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ആ ഒരു ഓരോന്നും ഓരോന്ന് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ ആദ്യം. അപ്പോൾ നമുക്ക് ഒക്കെ കൂടി ഇട്ടിട്ട് പൊട്ടിപ്പോകണ്ടെന്ന് കരുതിയിട്ട് ഒന്നാണ് ഞാൻ ആദ്യം ചെയ്ത് നോക്കണത്. അപ്പോൾ അതിട്ടതിന് ശേഷം തന്നെ അതിൻ്റെ മുകളിലേക്കൊക്കെ നല്ലോണം എണ്ണ തൂവി തൂവി കൊടുത്തു. അപ്പോൾ നന്നായിട്ടൊക്കെ ഉറച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വേവണം കേട്ടോ. നല്ല കട്ടിയുള്ള സംഭവമായതുകൊണ്ട് ഉള്ളിക്കൊക്കെ നല്ലോണം വെന്ത് നല്ല ഉഷാറായിട്ട് ആ പച്ചച്ചുവയൊക്കെ പോയിട്ട് കിട്ടണം. ഇപ്പോൾ നമ്മൾ നല്ലോണം വെന്ത് വരുമ്പോൾ ആ ചീസ് ഒന്ന് മെൽട്ടായിട്ട് വരും. നമുക്ക് പുറത്തേക്കൊരു വൈറ്റ് കളർ കാണില്ലേ, അത് അതാണ് കേട്ടോ. ആ ചീസ് ഒന്ന് മെൽറ്റായി വരുന്നതാണ്, അല്ലാതെ വേവാത്ത ഒരു സംഭവങ്ങളൊന്നല്ല. അപ്പോൾ നമ്മുടെ donet ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളായിട്ടും അത് ഒന്ന് പൊരിച്ചെടുക്കാം. ഏതായാലും നമ്മളെ സൂപ്പർ donet potato Donet ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ഒരു വിഭവം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.